മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോയും അതുപോലെ തന്നെ നല്ല ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നാച്ചുറലായിട്ടുള്ളൊരു പാക്കാണ് നിങ്ങളുമായിട്ടിന്ന് പങ്കുവയ്ക്കുന്നത്. യാതൊരുവിധമായ കെമിക്കലോ ഒന്നും ചേർക്കാതെ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഈ പാക്ക് തയ്യാറാക്കുന്ന വിധം നിങ്ങൾ ഈ വീഡിയോയിലൂടെ ഒന്ന് കണ്ടു നോക്കൂ. അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാകും പെട്ടെന്ന് തന്നെ ഈ വീഡിയോ കാണുന്നതിലൂടെ. ഈ പാക്ക് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലെല്ലാവരുടെയും അവൈലബിൾ ആയിട്ടുള്ള ഓട്സാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ഓട്സ് മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ഓട്സ് പൊടിക്കാതെ വേണമെങ്കിലും ഈ പാക്ക് തയ്യാറാക്കിയെടുക്കാം. എന്നാലും പൊടിച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട് നമുക്ക് മുഖത്തൊക്കെ സ്പ്രെഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഞാൻ ഈ രീതിയിൽ ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത ഓട്സിൻ്റെ കൂട്ടിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ രക്തചന്ദനം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ തൈരും കൂടെ ചേർത്ത് കൊടുക്കണം. ഇവയെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുകയും വേണം. ഓട്സും അതുപോലെ തന്നെ രക്തചന്ദനവും നമ്മൾ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ തൈര് ചേർത്ത് കൊടുത്തിട്ട് ഈ രണ്ട് പൊടികളും ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മിക്സ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അല്ലാതെ ഈ പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ ആ കൗണ്ടർ ടോപ്പിലെല്ലാം ആ പൊടി തെറിച്ച് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. 1 ടീസ്പൂൺ അളവിൽ ഞാൻ തേനും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഒരു പാക്ക് തന്നെയാണ് നമ്മൾ റെഡിയാക്കി കഴിഞ്ഞേക്കുന്നത്. നാച്ചുറലായിട്ടുള്ള വളരെയധികം നമുക്ക് മുഖത്തിന് പ്രയോജനം കിട്ടുന്ന ഒരു പാക്ക് തന്നെ. പാക്ക് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ്, ലൂസുമല്ല എന്നാൽ ഒത്തിരി ടൈറ്റുമല്ലാത്ത രീതിയിലാണ് ഞാൻ ഈ പാക്ക് തയ്യാറാക്കി എടുത്തേക്കുന്നത്. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കിക്കേ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഞെട്ടിക്കുന്ന റിസൾട്ട് എന്താണെന്ന് കാണാനായിട്ട് സാധിക്കും. മുഖം നല്ലതുപോലെ കഴുകി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് മുഖവും കഴുത്തും നല്ലതുപോലെ തന്നെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അഴുക്കൊക്കെ ഒന്ന് തുടച്ചു മാറ്റിയതിന് ശേഷം മാത്രമേ ഈ പാക്ക് അപ്ലൈ ചെയ്യാവൂ. നമ്മൾ ഈ പാക്ക് ചേർത്തിരിക്കുന്ന ഓട്സ് എന്ന് പറയുന്നത് മുഖത്തിന് നല്ല ഗ്ലോ കിട്ടും. അതുപോലെ തന്നെ നല്ല ഒരു ക്ലെൻസറാണ് ഈ ഓട്സ് എന്ന് പറയുന്നത്. ഓട്സ് ചേർന്നിട്ടുള്ള ഈ പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നതോടുകൂടി നമ്മുടെ സ്കിന്ന് നല്ലതുപോലെ സോഫ്റ്റ് ആകും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന് നല്ല ബ്രൈറ്റ്നെസ്സും കിട്ടും. ചർമ്മത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അഴുക്കുകളെ പാടെ നീക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഓട്സ് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ മുഖക്കുരുവൊക്കെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുകയും ചെയ്യും. പിന്നീട് നമ്മൾ ഓട്സിനോടൊപ്പം ചേർത്ത് കൊടുത്തത് രക്തചന്ദനമാണ്. രക്തചന്ദനം വളരെയധികം പ്രയോജനം നൽകുന്ന ഒന്നാണ് നമ്മുടെ മുഖത്തിന്. മുഖത്തിൻ്റെ കാന്തി വർദ്ധിക്കും, മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളെയൊക്കെ നീക്കം ചെയ്യും.
മുഖക്കുരു മൂലമുണ്ടാകുന്ന പാടുകളുണ്ടല്ലോ, ചില സമയത്ത് നമ്മളതൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ കറുത്ത പാടുകളായിട്ട് മുഖത്ത് കാണും. അവയൊക്കെ റിമൂവ് ചെയ്ത് മാറ്റാനായിട്ട് ഈ രക്തചന്ദനം ചേർന്ന ഈ പാക്ക് അപ്ലൈ ചെയ്താൽ സാധിക്കും. നിറം വർദ്ധിക്കാനും അതുപോലെ തന്നെ അമ്മമാരായ നമുക്ക് വയറ്റത്തൊക്കെ സ്ട്രെച്ച് മാർക്ക് ഉണ്ടാകും. മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് പോലെ നമുക്ക് വയറ്റത്തും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആ സ്ട്രെച്ച് മാർക്കൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനായിട്ട് ഈ പാക്ക് കൊണ്ട് കഴിയുന്നത് തന്നെയാണ്. ഇപ്പോൾ എല്ലാവരെയും വളരെയധികം വിഷമിപ്പിക്കുന്ന ഒന്ന് തന്നെയാണല്ലോ ഈ കരിമംഗല്യം. ആഴ്ചയിൽ 3 തവണ ഈ രക്തചന്ദനം കലർന്നിട്ടുള്ള പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ കരിമംഗല്യത്തിൻ്റെ പാടുകളൊക്കെ ഫേഡ് ഔട്ട് ആകുക തന്നെ ചെയ്യും. പിന്നീട് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്ന തൈരാണ്. തൈരിലുള്ള ലാക്റ്റിക് ആസിഡ് നമ്മുടെ സ്കിന്നിനെ നല്ല സ്മൂത്ത് ആക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആകുകയും ചെയ്യും. നല്ല ബ്രൈറ്റ്നെസ് കിട്ടാനും ഒക്കെ ഈ തൈരും കൂടെ ചേർന്നുള്ള പാക്ക് അപ്ലൈ ചെയ്താൽ കഴിയും. അങ്ങനെ നാച്ചുറലായിട്ടുള്ളൊരു പാക്കാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആഴ്ചയിൽ ഒരു 3-ഓ 4-ഓ തവണ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും കണ്ണിനടിയിലെ കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടും. നാച്ചുറലായിട്ടുള്ളൊരു പാക്കായതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം. ഈ പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് രക്തചന്ദനം തന്നെയാണ്. ഇത് നമുക്ക് അങ്ങാടിക്കടയിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമ്മുടെ ഏതെങ്കിലും ഒരു പാക്കിനകത്തോട്ട് ഈ രക്തചന്ദനം കൂടെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖകാന്തിയും നിത്യ യൗവനമൊക്കെ കാത്തു സൂക്ഷിക്കാൻ കഴിയും. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാക്ക് മുഴുവനും ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്തു. ഇനി കൈത്തടം കൊണ്ട് നമുക്ക് നെക്കിലും കവിൾത്തടത്തിലും എല്ലാം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയും വേണം. വീട്ടമ്മമാരായ നമ്മൾ അതിനു വേണ്ടിയിട്ടൊരു പ്രത്യേക സമയം കണ്ടെത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഡെയിലി ഒരു 5 മിനിറ്റ് നമ്മൾ നമുക്ക് വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ ആ നിത്യ യൗവനം കാത്തു സൂക്ഷിക്കാനും അതുപോലെ തന്നെ നമ്മുടെ സൗന്ദര്യം നിലനിർത്താനും നമുക്ക് കഴിയുന്നതാണ്. വെറുതെ കെമിക്കൽ നിറഞ്ഞ ഫേസ് പാക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതിന് പകരം നാച്ചുറലായിട്ടുള്ള ഇങ്ങനെയുള്ള പാക്കുകൾ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് യാതൊരുവിധമായ സൈഡ് എഫക്റ്റും നമുക്കുണ്ടാകുകയില്ല. മുഖത്തെ കരിവാളിപ്പ് മാറാനും അതുപോലെ തന്നെ മുഖം വെളുത്തു തുടുക്കാനും ഒക്കെ ഈ പാക്ക് സഹായിക്കുന്നതാണ്. ഇത് നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്യുന്നത് കൊണ്ടും യാതൊരുവിധമായ സൈഡ് എഫക്റ്റും ഉണ്ടാകുകയുമില്ല. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. പായ്ക്കെല്ലാം മുഖത്ത് അപ്ലൈ ചെയ്ത ശേഷം ഞാൻ കവൾത്തടത്തിലും അതുപോലെ തന്നെ കണ്ണിനടിയിലും ഒക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിരുന്നു. ഇനി ഒരു അരമണിക്കൂറോളം നമുക്കിത് മുഖത്തൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടതുണ്ട്. എന്നാലേ കറക്റ്റായിട്ട് മുഖത്തോട്ട് ഇതൊക്കെ ഒന്ന് അബ്സോർബ് ചെയ്ത് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ.
പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് വെച്ചിട്ടൊരു ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇപ്പം നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. നനഞ്ഞ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. ഒത്തിരി അങ്ങ് ബലം പ്രയോഗിച്ച് തുടയ്ക്കേണ്ട ആവശ്യമില്ല. നല്ല തണുത്ത വെള്ളത്തിൽ തുണി മുക്കിയിട്ട് വേണം തുടച്ചു കൊടുക്കാനായിട്ട്. അത്യാവശ്യം വെള്ളം ആ തുണിയിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിതിങ്ങനെ പെല്ലെ ഒന്ന് തുടയ്ക്കുമ്പോൾ തന്നെ റിമൂവായി കിട്ടും. തുണി കൊണ്ട് തുടച്ചു മാറുമ്പോൾ തന്നെ ലൈവായിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടല്ലോ. ഇതൊറ്റ തവണത്തെ യൂസിലാണ് ഇത്രയധികം ചേഞ്ചസ് മുഖത്ത് വന്നേക്കുന്നത്. അപ്പോൾ ആഴ്ചയിൽ ഒരു 3-4 തവണ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്ന പാക്ക് തന്നെയാണിത്. നമ്മുടെ കവിൾത്തടമൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കും, നല്ല ഒരു തിളക്കവും കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് എവിടെയെങ്കിലും പാർട്ടിയിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ 2-3 ദിവസം മുമ്പ് ഈ പാക്കൊന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് തിളങ്ങാനായിട്ട് കഴിയുന്നത് തന്നെയാണ്. ഈ പാക്കിൽ ഞാൻ തൈരാണ് അപ്ലൈ ചെയ്തേക്കുന്നത്. അതിന് പകരം നിങ്ങൾക്ക് പാല് വേണമെങ്കിലും ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ പാക്ക് തയ്യാറാക്കി അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ മുഖമൊക്കെ തുടച്ച് കഴിഞ്ഞപ്പോൾ മുഖത്ത് വന്ന മാറ്റം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടണം. Thanks for watching.